അപ്പം ഇന്നത്തെ ദിവസം അച്ഛൻ ഒരു ഫെർട്ടിലൈസർ വളം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അച്ഛൻ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളെ കാത്തിരിക്കുകയാണ്. തെങ്ങൊക്കെ അടിപൊളിയായില്ലേ?
നല്ല ഗ്രോത്ത് വന്നില്ലേ? അപ്പം ഇനിയിപ്പോൾ ഒരു രണ്ടും ഒരു ആറ് മാസം കഴിഞ്ഞാൽ അവൻ കായ്.
ഇത് നമ്മുടെ രാംഗംഗ തെങ്ങാണ്. കായ്ക്കൂലേ? ശരി, ചെറിയ കുട്ടികൾക്കൊക്കെ പറിക്കാൻ പറ്റുന്ന പറഞ്ഞേ.
ഓ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ഒമ്പത് മാസമായി ഇതിന്.
ഇവിടെ ആയിരിക്കും തെങ്ങ് തേങ്ങ ഉണ്ടാവുക ആണല്ലേ?
രണ്ട് വർഷമാണ് പറഞ്ഞത് കായ്ക്കാൻ.
ആണല്ലേ?
ആ കേട്ടോ, ഇപ്പം നല്ല ഗ്രോത്ത് ഉണ്ട്.
ഓക്കെ. അതേ അതേപോലത്തെ ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് അവിടെയുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അച്ഛാ നമുക്ക് ലേറ്റ് ആക്കണ്ട, പറഞ്ഞു കൊടുക്കാം ഇവർ.
അപ്പോൾ അച്ഛൻ ഇല്ല ഇല്ല അതെ, അപ്പോൾ അച്ഛൻ നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് വീണ്ടും പറയുന്നത്. കാരണം ഫെർട്ടിലൈസറാണ് ഇപ്പോൾ ആൾക്കാർക്ക് ആവശ്യം, നല്ലത് നമുക്കും ആവശ്യം അത് തന്നെയാണ് കേട്ടോ.
ഫെർട്ടിലൈസർ തന്നെ അല്ലേ, വളം. അതെ അതെ അതെ.
നമുക്കെന്താ ആവശ്യം, നാട്ടുകാർക്കും അത് തന്നെ ആവശ്യം, വ്യൂവേഴ്സിന്. അപ്പോൾ അച്ഛൻ ഇതെന്താണ് ഈ ഇൻഗ്രീഡിയൻസിനെ പറ്റിയിട്ട് ഫസ്റ്റ് ഒന്ന് അച്ഛൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഓക്കെ.
ഇത് വേപ്പും പിണ്ണാക്കാണ്, അമ്പത് ഗ്രാം വേപ്പും പിണ്ണാക്ക് കേട്ടോ.
വേപ്പിൻ പിണ്ണാക്കല്ലേ? ഓക്കെ.
ഏ ഇത് ചാരം, നമ്മൾ സാധാരണ നമ്മൾ അടുക്കളയിൽ നിന്ന് കത്തിച്ചെടുക്കുന്ന ചാരം.
ചാരം നമ്മുടെ ഈ ഇല കത്തിച്ച് ചാരം, കഞ്ഞിവെള്ളം, സാദാ വെള്ളം, സാദാ H two O.
ഇത് കഞ്ഞിവെള്ളം, വെള്ളം സാധാ വെള്ളം, വെള്ള വെള്ളം ആ വെച്ചിട്ട്.
Okay.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഈ വേപ്പും പിണ്ണാക്കുണ്ടല്ലോ, വേപ്പും പിണ്ണാക്ക് നമ്മളിതിൽ മിക്സ് ചെയ്യുന്നു കേട്ടോ.
Okay ഓക്കെ
ഇതാ വേപ്പും പിണ്ണാക്ക് ഞാനിതിലിട്ടു,
ഓക്കെ. വേപ്പിൻ പിണ്ണാക്ക് പോയിട്ടുണ്ട്.
ഇട്ട് കഴിഞ്ഞു. പിന്നെ ചാരവും കഞ്ഞിവെള്ളവും കൂടി ഇതിൽ ആഡ് ചെയ്യാം.
ആണല്ലേ?
ഏ ആ
ഓക്കെ. ചാരം കൂടി ഇട്ടു. ചാരം മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്തത് വന്നിട്ട് നമ്മൾ ഈ കഞ്ഞിവെള്ളം കൂടി ഇതിൽ ആഡ് ചെയ്യുന്നു.
ആഡ് ചെയ്യാൻ പോവല്ലേ?
ആ അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ബക്കറ്റായില്ലേ ഉണ്ണി ഇവിടെ.
ആ
ഏ ഒരു ബക്കറ്റും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ നാളെ ട്വൻറ്റി ഫോർ അവേഴ്സ് വെച്ച് ആ ആഡ് ചെയ്യണം.
ഒരു ബക്കറ്റ് വെള്ളം, വെള്ളം കൂടി ആഡ് ചെയ്യണം, ഡൈല്യൂട്ട് ചെയ്യണം അല്ലേ?
ആ ഡൈല്യൂട്ട് ചെയ്യണം. കാരണം ഇതിൽ നമ്മൾ എന്താ പറയുന്നത്, ഈ വേപ്പും പിണ്ണാക്ക് ഇച്ചിരി സ്ട്രോങ്ങാണ്.
ആ ആണല്ലേ?
ആ അത് ചെടിയുടെ അടിയിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ആ ആഹാ.
ഞാനത് പറയുന്നത് കാരണം വെച്ചാൽ ഇത് ഡൈല്യൂട്ട് ചെയ്യണം.
പക്ഷെ അത് ഡൈല്യൂട്ട് ചെയ്തിരിക്കണം.
ഇപ്പോൾ ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ ഒരു ബക്കറ്റായല്ലോ ഓൾമോസ്റ്റ്.
ആ ആയി.
അപ്പോൾ അത്രയും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ നാളെ വൈ ട്വൻറ്റി ഫോർ അവേഴ്സ് അങ്ങനെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ എന്താ വെച്ചാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് മാറ്റി വയ്ക്കാൻ കാരണം ഈ വേപ്പും പിണ്ണാക്കിൻ്റെ ആ കയപ്പുണ്ടല്ലോ, അത് ആ വെള്ളത്തിൽ ശരിക്കും അങ്ങോട്ട് അയാളെ പിടിക്കണം.
ട്വൻറ്റി.
ഏ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു സംഭവമാണ്.
ഓഹോ ഹോ ഹോ.
അതായത് ഒന്ന് ചെടികളുടെ രോഗപ്രതിരോധ ശക്തി കൂട്ടും.
ഓഹോ.
ഏ അസുഖങ്ങൾ വരുന്നത് വളരെ കുറയും.
അസുഖങ്ങൾ വരുന്ന കുറയ്ക്കും.
കാരണം ഇത് അതെ അവർക്കും ഉണ്ടാവല്ലോ.
നമ്മളെപ്പോലെ അസുഖം അവർക്കും ഉണ്ടല്ലോ അല്ലേ?
ഏ രോഗപ്രതിരോധ ശക്തി കൂട്ടും.
ഓക്കെ.
പിന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളവും കാർബോഹൈഡ്രേറ്റാണ്, അത് നല്ലൊരു വളമാണ് ചെടികൾക്ക്.
ആ ഹാ ഹാ.
ഏ പുഷ്പിക്കാനും മിനറൽസ് ഉണ്ട്.
കാർബോഹൈഡ്രേറ്റ് മാത്രമല്ല, അതിൽ ഒരുപാട് മിനറൽസും ഉണ്ട്.
ഏ പിന്നെ വന്നിട്ട് ചാരം, ഈ ഈ ക്ഷാരം എന്ന് പറയും നമ്മൾ. ഈ ക്ഷാരത്തിൻ്റെ കുറവ്, മണ്ണിലെ ക്ഷാരത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അത് നികത്തുകയും ചെയ്യും.
ആ ഓക്കെ.
അപ്പോൾ ഈ മൂന്ന് ഐറ്റവും വന്ന് അടിയിലോട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാണല്ലോ മെയിനായിട്ട് ഈ രോഗപ്രതിരോധ ശക്തിയാണ് അതിന് ഉണ്ടാക്കുക. കാരണം ചെടികൾക്ക് പെട്ടെന്ന് വാട്ടം, തളർച്ച ഇതൊക്കെ ഉണ്ടാവും, അതിനൊക്കെ വളരെ ബെറ്ററാണിത്.
അതെ അതെ അതെ. ആ നമ്മൾ ഈ പെട്ടെന്ന് ഈ ആറ്റുനോറ്റ് വളർത്തി ചെടി തളർന്ന് കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്.
ആ ചെടി പെട്ടെന്ന് രാവ് വൈകുന്നേരം ആകുമ്പോൾ അങ്ങനെ കുഴഞ്ഞിട്ടില്ല, അതിനൊക്കെ വളരെ നല്ലതാണ്.
അതെ അതെ,
പക്ഷേ ഡൈല്യൂട്ട് ചെയ്യണം. ഇപ്പോൾ ഇതൊരു ബക്കറ്റാണെങ്കിൽ നാളെ വൈകിട്ട് നമ്മൾ ഒരു ബക്കറ്റ് കൂടി ചേർത്തിട്ട് വേണം ചെടികൾക്ക് അപ്ലൈ ചെയ്യാൻ കേട്ടോ.
അത് ശരി. ഉം ഹും. ഓ, ഏത് ചെടിക്കും അടി അടിയിൽ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഏത് ചെടിക്കും ഒഴിക്കാം, ഏത് ചെടിക്കും ഒഴിക്കാം. നമ്മൾ പുഷ്പിക്കുന്ന ചെടികൾക്കായാലും കായ്ക്കുന്ന ചെടികൾക്കായാലും ശരി, ഏ തെങ്ങിനും അതിന് വളരെ കുഞ്ഞു ചെടികൾക്ക് ഡൈല്യൂട്ട് ചെയ്ത് അയക്കാം.
ഉം. ഈ കുഞ്ഞു ചെടികൾക്കൊക്കെ, ചെറു വളരെ കുഞ്ഞു ചെടിക്കൊക്കെ ആണല്ലേ?
ഓ ഒരു കുഴപ്പമില്ല.
അത് ശരി,
അതിൻ്റെയൊക്കെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും കേട്ടോ.
അത് ശരി.
അപ്പോൾ അങ്ങനെ നല്ലൊരു കാര്യമാണിത്. എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം.
ഓക്കെ, കമൻ്റായിട്ട് പറയുക.
എന്നിട്ട് അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കമൻ്റായിട്ട് തരും വേണം കേട്ടോ.
ഓക്കെ, അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമുക്ക് കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുക, കമൻറ്റ് ചെയ്യാൻ പറയുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
അതെ,
ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് നാളെ കാണാം.
കാണാം.
Bye bye. അച്ഛാ ബൈ.
Okay, bye.